الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. നല്ല കാര്യങ്ങൾ ഉണ്ടായാൽ, സന്തോഷകരമായ കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ അനുഭവിക്കുകയോ ചെയ്താൽ അൽഹംദുലില്ലാ എന്ന് സാധാരണഗതിയിൽ നമ്മളൊക്കെ പറയും, അത് പറയേണ്ടതുമാണ്. എന്നാൽ അനിഷ്ടകരമായ കാര്യങ്ങൾ വല്ലതും ഉണ്ടായാൽ, തനിക്കോ കുടുംബത്തിലോ സമൂഹത്തിലോ താനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ മറ്റോ തനിക്ക് താല്പര്യമില്ലാത്ത കാര്യം, അനിഷ്ടകരമായ കാര്യം, വെറുപ്പുണ്ടാക്കുന്ന കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ സാധാരണഗതിയിൽ നാം എന്താണ് പറയേണ്ടത്? ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല തൻ്റെ സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയിൽ അതിൻ്റെ നാലാം വാള്യത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ റആ മാ ലാ യുഅ്ജിബുഹു ഖാല അല്ലാഹുമ്മ ലക്കൽ ഹംദു അലാ ഹാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനിഷ്ടകരമായ വല്ല കാര്യങ്ങളും ഉണ്ടായാൽ, ആശ്ചര്യമുള്ളതല്ലാത്ത വല്ല കാര്യങ്ങളും, വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങളോ താല്പര്യമില്ലാത്ത കാര്യങ്ങളോ ആയ വല്ലതും നബി തങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ, ഉണ്ടായാൽ നബി തങ്ങൾ പറയുമായിരുന്നു അല്ലാഹുമ്മ ലക്കൽ ഹംദു അലാ ഹാൽ എന്ന്. അല്ലാഹുമ്മ ലക്കൽ ഹംദു അലാ ഹാൽ, അല്ലാഹുവേ, ഏതവസ്ഥയിലും നിനക്ക് തന്നെയാണ് സ്തുതി. നല്ലത് തന്നാലും നിനക്കാണ് സ്തുതി, അതല്ല അനിഷ്ടകരമായ കാര്യങ്ങൾ തന്നാലും നിനക്ക് തന്നെയാണ് സ്തുതി. ഏതവസ്ഥയിലും സ്തുതി അർഹിക്കുന്നവൻ നീയാണ്. നമുക്ക് നാം ഇഷ്ടപ്പെടുന്നതല്ലാത്ത കാര്യങ്ങളുണ്ടായാൽ, അനിഷ്ടകരമായ കാര്യങ്ങളുണ്ടായാൽ അപ്പോൾ എന്തിനാണ് അള്ളാഹുവിനെ നാം സ്തുതിക്കുന്നത്? കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നതിനേക്കാൾ വലിയ ഗൗരവമുള്ള കാര്യങ്ങൾ പലരും അനുഭവിക്കുന്നുണ്ടാകാം, പലർക്കും അനുഭവമുണ്ടാവാം. എന്നാൽ അതിനേക്കാളൊക്കെ ചെറുതാണല്ലോ എനിക്കുണ്ടായത്. എന്നെക്കാൾ പ്രയാസപ്പെടുന്ന ആളുകൾ, എന്നെക്കാൾ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെ അപേക്ഷിച്ച് അത്രയൊന്നും അള്ളാഹു തആല എനിക്ക് തന്നിട്ടില്ല, പ്രയാസം തന്നിട്ടില്ല, രോഗം തന്നിട്ടില്ല, ബുദ്ധിമുട്ട് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്മ തരുന്നവനും തിന്മ തരുന്നവനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തരുന്ന എല്ലാറ്റിലും പൊരുത്തപ്പെടുക എന്ന നിലക്ക് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് സാധാരണഗതിയിൽ നമ്മൾ പറയും. ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ പറയാറുണ്ടായിരുന്നു അല്ലാഹുമ്മ ലക്കൽ ഹംദു അലാ ഹാൽ. രണ്ടും ഒരർത്ഥം തന്നെയാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു അലാ ഹാൽ എന്ന് പറഞ്ഞാലും അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന വാചകം പറഞ്ഞാലും രണ്ടും ഒരേ ആശയവും ഒരേ അർത്ഥവും തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് നാം എല്ലാവരും നമ്മുടെ എല്ലാം അങ്ങ് സമർപ്പിക്കുകയാണ്. നമ്മുടേതായ ഒന്നുമില്ല, എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്, എല്ലാം അവൻ്റെ തീരുമാനപ്രകാരമാണ് എന്ന അള്ളാഹുവിൽ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ടുള്ള, അവനെ കീഴ്പ്പെട്ടുകൊണ്ടുള്ള, അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ടുള്ള ആ ഹംദ് അത് നാമൊക്കെ പറയാൻ ശീലിക്കണം. അള്ളാഹു തആല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് തന്നതിലൊക്കെ അള്ളാഹു തആല ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.